പൂച്ചാണ്ടികൾ ഒരു തൊണ്ണൂറ് ശതമാനം സന്ദർഭങ്ങളിലും മാസാണ്, ക്ലാസ്സാണ്. പക്ഷെ ഞങ്ങൾക്ക് സിഗ്നൽ കട്ടാവുന്ന ചില സമയങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കിളി പോകും. തുടിയില്ലാതെ നിലം തുടക്കും. കാല് തലയുടെ ശത്രുവും തല കാലിന്റെ ശത്രുവുമായി മാറും. സ്വന്തം പിള്ളേരെ എടുത്ത് തലക്കും. പിന്നീട് ആ മാടമ്പള്ളിയിലെ മനോരോഗി ഗംഗയല്ല, പൂച്ചാണ്ടിയാണ്. മൊത്തത്തിൽ പിടിവിടും. മതിലുകളോട് സംസാരിക്കും. ഫോണില്ലാതെ ഫോണിൽ സംസാരിക്കും.
Hello hello.
അല്ലയോ സഹോദര, ഒരു നിമിഷം, പെട്ടെന്ന് പറയൂ. മൂത്ത് നോക്കിയാൽ ഏകദേശം വരും. അഫോർഡബിൾ ആയ പ്രൈസിന് വർത്തായ പ്രൊഡക്ട്സ് നോക്കുന്നുണ്ടോ? എങ്കിൽ Boss online store Instagram page follow ചെയ്തോളൂ. അവരുടെ കയ്യിൽ വെറൈറ്റി ആയ എല്ലാ പ്രൊഡക്ട്സും ഉണ്ട്. നിങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നത് ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. പിന്നെ വീഡിയോ കോൾ വഴി സാധനം നോക്കി ക്വാളിറ്റി ചെക്ക് ചെയ്ത് സാധനം വാങ്ങാം. വാച്ചോ സെറ്റോ സ്പീക്കറോ ഗാഡ്ജറ്റ്സ് ഏതായാലും ഒറ്റ പേര്, ബോസ് ഓൺലൈൻ സ്റ്റോർ. ഫോളോ ചെയ്തോ, വർത്താണ്.
Moving on.
സ്വന്തം കൂട്ടുകാരനെ പാർസലാക്കി വന്യജീവി വകുപ്പിന് കൊറിയർ അയച്ചവൻ വരെയുണ്ട്. ചെരുപ്പുത്ത വീടിന് പുറത്തിറങ്ങും. എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ പൂച്ചാണ്ടികളെ, പൂച്ചാണ്ടികളൊരു സംഭവം തന്നെ. അപ്പൊ.